സഹപാഠികളുടെ ക്രൂരവിനോദം പത്താം ക്ലാസ് വിദ്യാർത്ഥിനിയെ കൊണ്ട് ചെന്നെത്തിച്ചത് ആശുപത്രി കിടക്കയിലാണ്. തൃക്കാക്കര തേങ്ങോട് ഗവൺമെന്റ് ഹൈസ്കൂളിലാണ് സംഭവം. സഹപാഠികളായ വിദ്യാർത്ഥിനികൾ നായ്ക്കുരണ പൊടി ദേഹത്ത് വിതറിയതിനെ തുടർന്ന് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടായ പെൺകുട്ടി ഇപ്പോഴും ചികിത്സയിലാണ്. കഴിഞ്ഞ വർഷം ഈ സ്കൂളിലേക്ക് മാറി വന്നപ്പോൾ മുതൽ പെൺകുട്ടിക്ക് നേരെ ചെറിയ തോതിലുള്ള റാഗിങ്ങും മറ്റും ഉണ്ടായിരുന്നതായി പറയപ്പെടുന്നു. എന്നാൽ അത് അതിരുവിട്ടത് ഈ മാസം മൂന്നിനാണ്. മൂന്നാം തീയതി I T പരീക്ഷ കഴിഞ്ഞ് ക്ലാസ് മുറിയിലേക്ക് എത്തിയ പെൺകുട്ടിയുടെ ദേഹത്ത് സഹപാഠികൾ നായ്ക്കുരണ ചെടിയുടെ പൊടി ഇടുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞതോടെ പെൺകുട്ടിക്ക് അസ്വസ്ഥത അനുഭവപ്പെട്ടു. തുടർന്ന് സഹപാഠികൾ തന്നെയാണ് ദേഹത്ത് വീണ പൊടി കഴുകിക്കളയാൻ പെൺകുട്ടിയോട് പറയുന്നത്. തുടർന്ന് സ്കൂൾ ടോയ്ലറ്റിലെത്തി ദേഹവും വസ്ത്രങ്ങളും കഴുകി. ഇതിനിടെ നായ്ക്കുരണക്കായുടെ പുറത്തുള്ള പൊടി സ്വകാര്യ ഭാഗങ്ങളിലടക്കം ദേഹമാകെ പുരണ്ടിരുന്നു. അടുത്ത ദിവസങ്ങളിൽ കുട്ടി സ്കൂളിൽ പോയെങ്കിലും അസ്വസ്ഥത കൂടി വന്നു. ഇതോടെ കുട്ടിയെ ഗൈനക്കോളജിസ്റ്റിനെ കാണിച്ചു. സ്വകാര്യ ഭാഗങ്ങളിൽ അണുബാധ ഉണ്ടായിട്ടുണ്ടെന്ന് ഡോക്ടർ കണ്ടെത്തുകയും മരുന്ന് നൽകുകയും ചെയ്തു. കടുത്ത വേദന ഉണ്ടായിരുന്നപ്പോഴും എസ് എസ് എൽ സി പരീക്ഷ ചൂണ്ടിക്കാട്ടി സ്കൂളിൽ പോകാനും കുട്ടി നിർബന്ധിതയായിരുന്നു. ഈ സമയങ്ങളിലൊന്നും കുട്ടിയുടെ ആരോഗ്യത്തെക്കുറിച്ച് അധ്യാപകരോ പി ടി അംഗങ്ങളോ അന്വേഷിച്ചിട്ടില്ല. പന്ത്രണ്ടാം തീയതി ആയതോടെ കുട്ടിക്ക് നടക്കാൻ പോലും വയ്യാത്ത അവസ്ഥയായിരുന്നു. തുടർന്ന് ചില സാമൂഹിക പ്രവർത്തകരുടെ കൂടി സഹായത്തോടെ തൃക്കാക്കര സഹകരണ ആശുപത്രിയിൽ കുട്ടിയെ അഡ്മിറ്റ് ചെയ്തു.